സംസ്ഥാന കമ്മിറ്റി അഭിനന്ദനങ്ങൾ. ജില്ലാ പഞ്ചായത്ത് മെമ്പർ നാസർക്ക, അതുപോലെ ഈ സമര സമിതിക്ക് നേതൃത്വം നൽകുന്ന ഇടുക്കി ബാബുക്ക, പുഷ്പേട്ടൻ, ഇന്ന് നമ്മുടെ ഈ സമരത്തിന് ശക്തമായി നേതൃത്വം നൽകിക്കൊണ്ട് നമ്മുടെ ഈ സമരം ഇനിയും ആവേശത്തോടെ മുമ്പോട്ട് പോകും. ജനങ്ങൾക്ക് ആവേശം നൽകിയ നമ്മുടെ നേതാക്കന്മാരായ കെ കെ മുജീബ്, അതുപോലെ പി കെ ഷെരീഫ് ഖാ, എല്ലാവരെയും ഓമശ്ശേരി പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിക്ക് വേണ്ടി ഈ സമര പോരാളികളെയും നമ്മുടെ ഈ സമരത്തിന് നേതൃത്വം നൽകുന്ന എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതുപോലെ ഇനിയുള്ള മുമ്പോട്ടുള്ള മറ്റന്നാൾ നടക്കുന്ന കോഴിക്കോട് ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ ശക്തമായ മാർച്ച് ഈ ഫ്രഷ് കട്ടിലേക്ക് നടക്കുകയാണ്. അതിന് ഈ നാട്ടിലുള്ള മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ആ മാർച്ചിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും നമ്മുടെ ഈ സമരത്തിന്, ഈ സമരം നാളെ ഇവിടെ ജനിക്കാൻ പോകുന്ന ഓരോ കുട്ടിക്കും ഒരു രോഗമോ അല്ലെ മറ്റു വിഷയങ്ങളോ ഇല്ലാതിരിക്കാൻ ഈ സ്ഥാപനം ഇവിടുന്ന് പൂട്ടുക നിർബന്ധമാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മുടെ നാടിന് വേണ്ടി എല്ലാവരും ഈ സമരത്തിൽ ഇനിയും ശക്തമായി, ആരും തളരാതെ ശക്തമായി മുമ്പിലുണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരസമിതിക്ക് ഇന്ന് നേതൃത്വം നൽകിയ, ഇന്ന് അറസ്റ്റ് വരിച്ച മുജീബ് കായ്ക്കും ഷെരീഫ് കായ്ക്കും പ്രത്യേകം അവരെ അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.